പറഞ്ഞോണ്ട് ഒരു മേശ എടുത്തേക്ക, വേറെ പരിപാടി ഒന്നും വേണ്ട, ഒരു കടുകുമണി വെക്ക അപ്പുറത്ത് അപ്പുറത്ത് പോയി നിന്നിട്ട് അതിനൊന്ന് വിളി. വെറുതെ പറയാണ്, ഞങ്ങൾ നിൽക്കുക, മേശന്റെ അപ്പുറം ഇപ്പുറം എല്ലാവരും നിൽക്കുക, മേശന്റെ നേ തലക്കൽ ഒരു കടുകുമണി വെക്കുക, അപ്പുറത്ത് ഈ മൊയിലാർ നിന്നിട്ട് കടുകുമണിനെ വിളിക്കുക. വേറെ അനങ്ങുമായിരുന്നു കടുകുമണി. നിങ്ങൾക്ക് ഒരു ചുക്കു ചെയ്യാൻ കഴിയൂല, അത് കഴിയൂല എന്നുള്ളതല്ലേ. ആ ചങ്ങായിന്റെ കഥ എന്തായി അറിയില്ല, ആ കിടിഞ്ഞു പോയ ആളെ അള്ളാഹു ആലം. ഈ രൂപത്തിൽ ഓരോന്ന് തലയും വാലും ഇല്ലാണ്ടായിട്ട് പോകുന്നല്ലാണ്ട്.
ഈ ചങ്ങാതിയാണല്ലോ വലിയ. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താൻ ഉലമയെ കളിയാക്കാണിവൻ. ആ കിണ്ണി പോയ ചങ്ങാതിന്റെ കഥ എന്താണെന്നറിയില്ല. ഉളുപ്പുണ്ടല്ലോ ചങ്ങാതി, ഇജ്ജ് വലിയാണെന്ന് പറഞ്ഞ് നടക്കാൻ. ഇങ്ങനെ പരിഹസിക്കാണല്ലോ വലിയന്റെ പണി. ഇതാണോ ആത്മീയത? താനൊക്കെ എവിടെ നാടോ നീച്ചു വരുന്നത്? ഒരു പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുആ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താൻ ഉലമ ആ പാവപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു. അതിനെയാ ഈ ചങ്ങാതി പരിഹസിക്കണത്. ഏതായാലും വെല്ലുവിളിച്ചില്ലേ? അന്നോടൊന്ന് ചോദിക്കുക, ഈ കുത്തുബും ഗൗസും ഒക്കെ അഭിനയിച്ചു വരല്ലേ? അല്ലെങ്കിൽ ഇജിവിടെ കുത്തുബാണ്, അല്ലെങ്കിൽ നീ ഇവിടെ കുത്തുബാണ്, ഗൗസാണ്, അൽ കുത്തുബുലാദമാണ്, ഗൗസുലാദമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഇജിവിടെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്. കടുകുമണിയല്ലേ? കടുകുമണി വേണ്ട, കടുകുമണി ഇങ്ങനെ ചെറുതെടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേര് ഒരു കൊതുകിനെ ഞങ്ങൾ പിടിക്കും. എന്നിട്ട് കൊതുകിന്റെ രണ്ട് ചിറക് ഞങ്ങൾ എടുത്ത് രണ്ട് ഭാഗത്ത് വെക്കാം. എന്നിട്ട് താൻ കുത്തുബാണ് ഗൗസാണെന്നൊക്കെ പറഞ്ഞ കൊണ്ടുവാ, ഞങ്ങളൊരു കൊതുകിനെ വെക്കും. രണ്ടാ കൊതുകിന്റെ രണ്ട് ചിറകും എടുത്തിട്ട് അതും ചുറ്റുമായിട്ട് അടുത്ത് വെക്കും. എന്നിട്ട് ആ കൊതുകിനൊന്ന് പാർപ്പിച്ചു വിട്, തുമ്പി ഇതിനില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ കുത്തുബിനെ കൊണ്ട് ഗൗസിനെ കൊണ്ട് നടക്കോ? വെല്ലുവിളിക്കുക. ഇനി അന്നെ തന്നെ വെല്ലുവിളിക്കുന്നു. താങ്കൾ വലിയ വലിയായിട്ടൊക്കെ ഇങ്ങനെ നടന്ന് പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്ത് സ്വകാര്യമായി ക്ലാസ്സൊക്കെ നടത്തിയിരുന്നല്ലോ. ആ ക്ലാസ്സുകൾ പലതും ഞങ്ങളെ കയ്യിൽ സൂക്ഷിപ്പുണ്ട്. ആ ക്ലാസ്സുകളിൽ താങ്കൾ നടത്തിയൊരു രംഗൊരു വിഷയമുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിന്റെ നടുവിലിരുന്ന് റിയാദുകൾ വിട്ടിരുന്നു, ദിക്റുകൾ ചൊല്ലിയിരുന്നു. അവിടുത്തെ ശരീരത്തിനൊരു പോറലും ഏറ്റിട്ടില്ല. എന്നിട്ട് ആ കാലഘട്ടത്തിൽ കടന്നു വന്ന ചില വ്യാജന്മാർ, താങ്കളെ പോലോത്ത ചില വ്യാജന്മാർ, അതല്ലെങ്കിൽ ഏതെങ്കിലും മായാജാലക്കാർ, അവർ കടന്നു വന്നിട്ട് പലതും കാണിച്ചപ്പോ ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ അവിടുത്തെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നു, തീക്കുണ്ടാരം ഉണ്ടാക്കുന്നു. അവിടുത്തെ ശിഷ്യന്മാർ തീക്കുണ്ടാരത്തിലിരുന്നിട്ട് ദിക്റുകൾ ചൊല്ലുന്നു. ആ എതിരാളികളോട് പറയുന്നു തീക്കുണ്ടാരത്തിലേക്ക് വന്നിരിക്കാൻ, വെല്ലുവിളിക്കുന്നു. ഒരുത്തൻ വന്നിരിക്കുന്നു, അവൻ കത്തിച്ചാമ്പലായി പോകുന്നു. താങ്കൾ പറഞ്ഞില്ലേ? താങ്കൾ തന്നെ പറയുന്ന ഭാഗം ഒന്ന് കേൾക്കൂ.
കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അവർ തീ പന്തങ്ങളൊക്കെ ഉപയോഗിച്ച് പല നിലക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പം ആദ്യമായിട്ട് തീയിനെ എന്തിനു കഴിക്കാൻ, നാറിന് നൂറിനെ കഴിക്കാനുള്ള പവർ എന്തിനില്ല, നൂറിനെ കഴിക്കാനുള്ള പവർ നാറിനില്ല എന്ന് എന്ന് ഹുദുല്ലാഹു സുൽത്താനുലായി അഹ്മദ് റിഫായി റളിയല്ലാഹു തആല തങ്ങൾ വാദിക്കുകയും അവര് കാണിക്കുന്നത് ഏതും മായാജാലോ അല്ലെങ്കിൽ മാന്ത്രികമോ കാണും എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തുനിന്ന് മൂന്നാളുകളെ അഹമ്മദ് റിഫായി ബസറയിലേക്ക് പറഞ്ഞയച്ചു. ബസറയ്ക്ക് പോകുന്ന വഴിക്ക് ആ സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയ ആ ഭാഗത്ത് അവർ തീപ്പന്തെടുത്തിട്ട് വായിലൊക്കെയും നേരത്തെയൊക്കെയും തീ വെക്കാതെയൊക്കെ ചെയ്യുന്ന കോലം കാണിച്ചപ്പം ഈ ശിഷ്യന്മാർ പോയിട്ട് അവിടെ വലിയ തീക്കുണ്ടാരം കൊണ്ടുണ്ടാക്കി. എരിച്ചിട്ട് ചെയ്തു, നിങ്ങൾ കാണിക്കുന്നത് നിങ്ങളെ കഴിവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇതിനകത്ത് കയറി ഇരുന്ന് ഞങ്ങൾ ഇരുന്നിട്ട് ദിക്റിൽ പോകണം, ഇരുന്നു കൊണ്ട് ചെല്ലാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്ന അവർ തീനകത്ത് കയറിയിട്ട് എന്ത് ചെയ്തു, സുന്ദരമായിട്ട് ഇരുന്നിട്ട് ദിക്റുകൾ ചെല്ലാൻ വേണ്ടി തുടങ്ങി. ഇപ്പൊ വഖത്ത് ലൗലിയ എന്ന കിതാബിൽ ഈ സംഭവങ്ങളൊക്കെ കാണാവുന്നതാണ്. കയറി ഇരുന്നിട്ട് ആ ദിക്റുകളെല്ലാം തുടങ്ങി. അപ്പം ആ മഹാത്മാക്കളെ ആൾക്കാർ കയറാൻ വേണ്ടി മടിച്ചു. കൂടെ ഉണ്ടായിരുന്ന അവരെ തന്നെ അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്തു, പിടിച്ച് അവരോട് നിർബന്ധിപ്പിച്ചു. അത് നിങ്ങൾ ശരിക്കും യഥാർത്ഥ കഴിവാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും, ഇതിനകത്ത് കയറി കാണിക്കും. നിർബന്ധിച്ചതിൽ ഒരുത്തൻ കയറി കത്തി ചാമ്പലാകുകയും ചെയ്യും. അതോടുകൂടിയാണ് ഇഫാൻ ശേഖരന്റെ ഉത്താലാനുവിന്റെ അതുപോലുള്ള കറാമത്തുകൾ. അതേപോലെ തന്നെ ഇഫാൻ ശേഖരന്റെ നാട്ടിലും ഇതേ കൂട്ടർ വേറെ രൂപത്തിൽ മുറിക്കുക, അങ്ങനെ നമ്മളൊക്കെ ചില മാജിക്കും അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. തലങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, കുത്തിയിട്ട് ആക്കും, എന്നിട്ട് എടുക്കും, തലക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഈ രൂപത്തിലുള്ള മുറിച്ച് വിശ്വസിക്കാനെന്നുള്ള കുറച്ച് ആളുകൾ കൂട്ടങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് ഇറങ്ങിയിട്ട് എന്ത് കാണിച്ചു കൊടുത്തു, അവരെ കൂട്ടത്തിൽ നിന്ന് ആളുകളെ കയ്യിൽ കത്തി വെച്ചിട്ട് ആ കൂട്ടത്തിൽ നിൽക്കുന്ന ആരെ കയ്യിലും കത്തി വെച്ചിട്ട് ഇങ്ങോട്ട് എന്ത് ചെയ്തു, കുത്തി കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അവരെ വിളിച്ചിട്ട് അവരോടും പറഞ്ഞത്, നിങ്ങൾ സ്വന്തമായിട്ട് കുത്തി കാണിക്കാന്നല്ല, ഞങ്ങൾ ആർക്കും കയ്യിൽ കത്തി വന്നിട്ട് ഞങ്ങൾ നിങ്ങൾ കുത്തുന്നതിന് സമ്മതിച്ചു.
ആ, ഇതൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. ഇത് മാത്രമല്ല, ഇതിനേക്കാൾ വലിയ ബോംബുകൾ ഞങ്ങളെ കൈവശത്തിലുണ്ട്. ഏതായിരുന്നാലും താങ്കൾ ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമയെ വെല്ലുവിളിച്ചില്ലേ? താങ്കളല്ലേ പറഞ്ഞത് ഈ കാലഘട്ടത്തിലും ആ ഖുതാബിങ്ങളുടെ ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ തങ്ങളുടെ ശൈഖ് ജീലാനി തങ്ങളുടെ ഖദമിലായിട്ടുള്ള ഔലിയാക്കൾ ഇന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് താങ്കൾ ഇവിടെ സൂചിപ്പിക്കുന്ന ചിലരുണ്ടല്ലോ, കൊണ്ടുവാ. അല്ലെങ്കിൽ താങ്കളെ കുറിച്ച് തന്നെ താങ്കളെ ശൈഖ് ഇവനെന്താ പറഞ്ഞത്? മുദബ്ബിറുൽ ആലമാണ്. നിങ്ങൾക്ക്
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും.
ഇവ മുദബ്ബിറുൽ ആലമാണെന്ന് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ടൊക്കെ തെളിയിക്കത്രേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ കോമഡി. എന്നാൽ വെല്ലുവിളിക്കണം, ഞങ്ങൾ വലിയൊരു തീക്കുണ്ടാരം ഉണ്ടാക്കും. എന്നിട്ട് അന്റെ മുദബ്ബിറുൽ ആലമും അന്റെ ഖുതുബുൽ ആലമും അന്റെ ഈ ചങ്ങാതി ഉണ്ടല്ലോ, ഈ അബ്ദുൽ മൗലവി കൊമാട്ട് ചാലി, അവനെ കൊണ്ടുവാ. എന്നിട്ട് ആ തീകുണ്ടാരത്തിൽ ഞങ്ങൾ വലിയ തീകുണ്ടാരം ഉണ്ടാക്കും. എന്നിട്ട് ആ തീകുണ്ടാരത്തിൽ വന്നിരുന്നിട്ട് ഒരു പതിനൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലാൻ അന്റെ അബ്ദുള്ള മൗലവി വെല്ലുവിളിക്കുന്നു. ഒന്നുകിൽ അന്റെ അബ്ദുള്ള മൗലവി ശൈഖാണെന്നാണ് തെളിവ്, അല്ലെങ്കിൽ ആ അതന്നെ അവിടെ തീരുമാനമാകും. വെല്ലുവിളിക്കുക, ധൈര്യമുണ്ടോ? ആദ്യം തന്നെ താങ്കൾ പറഞ്ഞില്ലേ, കത്തിയെടുത്താണ് കുത്തുന്ന രംഗം, ഞങ്ങളൊരു കത്തി അങ്ങോട്ട് തരാം, എന്നിട്ട് ശൈഖ് ഒന്ന് കുത്തി കാണിക്കും.
ഞങ്ങൾ നോക്കട്ടെ, കുത്തിയാൽ മാത്രം പോരാ. ചിലപ്പോൾ എന്ത് ചെയ്യും, ഏതെങ്കിലും വേറെ ഏതെങ്കിലും എന്ത് ചെയ്യും അറിയോ, എന്തെങ്കിലും മായാജാലം കാണിക്കും. ഞങ്ങൾ എന്ത് ചെയ്യും, കുത്തി കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിക്കും അവിടെ ഇട്ടിട്ട്. അത് ഞങ്ങൾക്ക് അവസരം തരണം. ഞങ്ങൾക്ക് തെളിയിക്കാൻ നമുക്കൊണ്ട് ബോധ്യപ്പെടാം. എന്റെ ശേഖ് ശേഖാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടണ്ടേ. ഞങ്ങൾ കത്തി കത്തി ഞങ്ങൾ കയ്യ കത്തി ഞങ്ങൾ എന്റെ ശേഖന്റെ കയ്യിൽ അങ്ങോട്ട് തരും. ശേഖ് അങ്ങോട്ട് കുത്തട്ടെ ശേഖന്റെ പള്ളമേല്. എന്നിട്ട് ഞങ്ങൾക്കൊരു അവസരം കുത്തി ഞങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തിരിക്കാൻ ഒരു അവസരം തരണം. നോക്കാം നമുക്ക് എന്റെ ശേഖ ശേഖാണോ അല്ലെ ചാൻസ് കൊണ്ടുവരുന്നത് സുലൈമാണ്ടിയോ അതല്ലെങ്കിൽ അത് ബീരാണ്ടിയോ ആരച്ച കൊണ്ടുവന്നോ? എന്നിട്ട് മുത്തുപാണോ ഗൗത്താണോ വാദിക്കട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. വെല്ലുവിളിക്കണത് അയ്യോ, എന്തിനാ ചങ്ങാതി ഇമാതിരി പണിക്ക് നിൽക്കണത്?